ഉമ്മൻചാണ്ടിയേക്കാൾ തിരക്കാണ് എംഎൽഎ ആയ ശേഷം ചാണ്ടി ഉമ്മന് എന്ന് മാതാവ് മറിയാമ്മ. 24 ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. ഉമ്മൻചാണ്ടി എത്ര തിരക്കാണെങ്കിലും പോകുന്നതിന് മുൻപും വീട്ടിലെത്താൻ വൈകുകയാണെങ്കിലും വീട്ടിലേക്ക് വിളിച്ചറിയിക്കും. എന്നാൽ ചാണ്ടി ഉമ്മൻ അങ്ങനെയല്ല എന്നും മറിയാമ്മ പറഞ്ഞു. ചാണ്ടി ഉമ്മൻ എംഎൽഎ ആയിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ. പക്ഷേ മോനാണ് അപ്പനേക്കാൾ ബിസിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഉമ്മൻചാണ്ടി തിരക്കിന്റെ ഇടയിൽ പറയും, ഞാൻ ഇത്ര മണിക്ക് പോകും, ഞാൻ ഇത്ര മണിക്ക് വരും എന്നൊക്കെ. ഇത് പറയാൻ നിൽക്കില്ല, മറിയാമ്മ കൂട്ടിച്ചേർത്തു. അതേസമയം ഇക്കാര്യം ചാണ്ടി ഉമ്മനും ശരിവെക്കുന്നുണ്ട്. അപ്പയേക്കാൾ ബിസിയാണ് താൻ എന്ന് ചാണ്ടി ഉമ്മനും പറയുന്നു. അത് യാഥാർത്ഥ്യമാണ്. കാരണം ഞാൻ എല്ലാ സ്കൂളും അമ്പലവും പള്ളിയും എല്ലാം സന്ദർശിക്കും. അതിനിടയിൽ മരണം കൂടാൻ പോകും. അപ്പ ഒരു വലിയ ഫിഗറായതുകൊണ്ട് ചെറിയ പരിപാടിക്ക് അങ്ങനെ പോകാറില്ല. എന്നെ സംബന്ധിച്ച് ഞാനവിടെ എത്തും എന്നുള്ളത് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ആൾക്കാർ വിചാരിക്കുന്നത് നമ്മളൊന്നും പ്രവർത്തിക്കുന്നില്ല എന്നാണ്, ചാണ്ടി ഉമ്മൻ പറഞ്ഞു. നമ്മൾ അത്രയും ബിസിയാണ്. അതേസമയം ഓടിയെത്താനും പറ്റുന്നില്ല. അപ്പയെ ചെറിയ പരിപാടികൾക്ക് വിളിക്കാനും ആളുകൾക്ക് മടിയുണ്ടായിരിക്കും. എന്നെ സംബന്ധിച്ച് അത് അങ്ങനെയല്ല, ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. സഹോദരി മറിയം ഉമ്മനും ചാണ്ടി ഉമ്മന്റെ തിരക്കിന്റെ യാഥാർത്ഥ്യം പങ്കുവെക്കുന്നുണ്ട്. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അപ്പക്ക് പകരം ചാണ്ടിയെ ആണ് എന്ന് മറിയം ഉമ്മൻ പറയുന്നു. 2023 ജൂലൈ 18-നാണ് ഉമ്മൻചാണ്ടി അന്തരിക്കുന്നത്. മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും അരനൂറ്റാണ്ടിലേറെ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിന്ന വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ 53 വർഷം തുടർച്ചയായി എംഎൽഎ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ പേരിലാണ് ഏറ്റവും കൂടുതൽ വർഷം എംഎൽഎ ആയതിന്റെ റെക്കോർഡ്. സെപ്റ്റംബറിൽ നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലാണ് ചാണ്ടി ഉമ്മൻ വിജയിച്ചത്. News desk, Oneindia Malayalam.